പറഞ്ഞു കേട്ടതനുസരിച്ച് നാളെ ഒരു പരിഹാരം ചെയ്യേണ്ട ദിവസമാണ്. നമ്മൾ സീറോ മലബാർ വിശ്വാസികൾ, അത് എറണാകുളത്തെ വിശ്വാസികൾ മാത്രമല്ല, നമ്മുടെ സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളും ഒരു മണിക്കൂർ. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ എറണാകുളം അതിരൂപതയിൽ പ്രത്യേകിച്ച് നടന്ന ദിവ്യകാരുണ്യത്തോട് നടന്ന അവഹേളനം, പരിശുദ്ധ കുർബാനയോട് നടന്ന അവഹേളനം, ഇതിന് പരിഹാരമായിട്ട് ഒരു മണിക്കൂർ പരിഹാര പ്രായശ്ചിത്തം ചെയ്യണം. ആ പ്രായശ്ചിത്തം ചെയ്യേണ്ട ഒരു ദിവസമാണ് നാളെ. അതായത് ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഞാനിത് ഇടുമ്പോഴത്തേക്കും നാളെ എന്ന് പറയുന്നത് ഇന്ന് എന്ന് പറയുന്നതായിരിക്കും ശരി. പലരും അത് പറയുന്നതനുസരിച്ച് നമ്മുടെ മെത്രാന്മാർക്ക് ഒരു കുറ്റബോധം, അവർ അവരുടെ കണ്ണ് തുറന്നു, അവർ ചെയ്ത കുറ്റങ്ങൾ, അവർ ചെയ്ത അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി, അവരുടെ പ്രവർത്തനങ്ങൾ എത്ര നീചമായിരുന്നു, കഠിനമായിരുന്നു, ജനവിരുദ്ധമായിരുന്നു എന്നുള്ള ഒരു തുറവി, ഒരു റിയലൈസേഷൻ അവർക്കുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രായശ്ചിത്തം എന്നാണ് പൊതുവെ പറയുന്നത്. ഷൈജു ആനിയുടെ ഒരു വീഡിയോ കണ്ടു. അതിൽ അദ്ദേഹം നമ്മുടെ മെത്രാന്മാർക്ക് ഇങ്ങനെ തുറവി കിട്ടിയതിൽ, ഇങ്ങനെ ഒരു റിയലൈസേഷൻ, അത് തിരിച്ചറിഞ്ഞതിൽ, അവർ ചെയ്ത തെറ്റുകൾ തിരിച്ചറിഞ്ഞതിനും അതിൽ പശ്ചാത്തപിക്കുന്നതിനും അദ്ദേഹം നന്ദി പറഞ്ഞിട്ടുണ്ട്. റിഡിക്യുലസ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. മെത്രാന്മാർക്ക് തെറ്റുപറ്റിയെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. മെത്രാന്മാർക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. മെത്രാന്മാർക്ക് മാർപ്പാപ്പയുടെമാതിരി തന്നെ തെറ്റാരുമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അവർക്ക് തെറ്റുപറ്റിയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൃഷ്ടിയിൽ തെറ്റുപറ്റിയിരിക്കുന്നത്, തെറ്റ് ചെയ്തിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളാണ്. അന്യായത്തിന് വേണ്ടിയിട്ട് പോരാടിയ സീറോ മലബാർ സഭയിലെ വിമതർ എന്ന് അവരും കൽദായരും മുദ്ര കുത്തിയ സാധാരണ വിശ്വാസികളാണ്. അവരാണ് കുർബാനയെ അവഹേളിച്ചത്, കുർബാനയെ തടസ്സപ്പെടുത്തിയത്. അല്ലാതെ കുർബാന നടക്കുമ്പോഴത്തേക്കും എതിർവശത്ത് കയറി നിന്ന് കൽദായ കുർബാന ചെല്ലാൻ ശ്രമിച്ച പൂതവേലിയോ, അതുപോലെ പൂതവേലിയുടെ ആംഗ്യം ഫോളോ ചെയ്ത് അൾത്താരയിലേക്ക് അടിച്ചു കയറിയ അൾത്താര നശിപ്പിച്ച ദൈവനിന്ദ ചെയ്തവരോ അല്ല. അല്ല. അതുപോലെ പള്ളികൾ പൂട്ടാനായിട്ട് കേസ് കൊടുത്തവരും പള്ളികൾ പൂട്ടുവാനായിട്ട് അവിടെ ബഹളമുണ്ടാക്കിയവരും 10-12 പള്ളികൾ അടപ്പിച്ചിടാനായിട്ട് കാരണഭൂതരുമായിട്ടുള്ള കൽദായരോ അല്ല. എപ്പോഴും അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും വൈദികരുമാണ് നമ്മുടെ സഭയ്ക്ക് ഇത്ര നാണക്കേടുണ്ടാക്കിയതും ഈ ദിവ്യാരാധനയെ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചതും. ഭൂതവേലി മീൻ സഞ്ചിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് ഇന്നും അത് തെറ്റല്ല. ഓക്കെ, ഫാദർ തോട്ടുപുറം യാതൊരു അനുവാദമോ അധികാരമോ ഇല്ലാതെ റിട്ടയർ ചെയ്തിരിക്കുന്ന അദ്ദേഹം ഇടിച്ചു കയറിയ ഒരു പള്ളിയിൽ അനുവാദമില്ലാതെ ആ സമയത്ത് കുർബാന ചൊല്ലിയത് അതൊരു പ്രശ്നമല്ല. ഓക്കെ, അപ്പോൾ ആരെങ്കിലും, നമ്മൾ പറയുന്നത് ശരിയാണ്, ആരെങ്കിലും പരിഹാര പ്രാർത്ഥനകൾ നടത്തണമെന്നുണ്ടെങ്കിൽ, പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവർ ചാക്കിൻ്റെ ഉടുപ്പും ചാരം പൂശിയും പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ, പഴയ നിയമ രീതിയിൽ പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബിഷപ്പുമാരും കൽദായവാദികളും മാത്രമാണ്. അവർക്ക് ചൂട്ടുപിടിക്കുന്ന 8ഓ 10ഓ വൈദികർ നമ്മുടെ അതിരൂപതയിലുള്ളത് ഒരപവാദം എന്ന കണക്ക് അവരാണ് നമ്മുടെ സഭയിൽ അസമാധാനമുണ്ടാക്കിയിരിക്കുന്നത്. ബലിയെ അവഹേളിച്ചത് പോട്ടെ, സഭയിൽ മൊത്തം അലോർസവും അലശണ്ടയും ഭിന്നതയും സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മളെ മെത്രാന്മാരും നമ്മളുടെ ഈ കൽദായവാദി പ്രീസ്റ്റുകളും അവർ പിന്തുണയ്ക്കുന്ന കൽദായവാദികളുമാണ്, അല്ലാതെ എറണാകുളത്തെ സാധാരണക്കാരല്ല, സാധാരണക്കാരല്ല. അപ്പോൾ ചിലർ നമ്മുടെ സഭയിൽ ചിലർ വിശ്വസിച്ചു പോയി ഇത് നമ്മുടെ ബിഷപ്പുമാർക്ക് കണ്ണു തുറന്നുകൊണ്ടാണെന്ന്. അവരുടെ ഒരു കണ്ണും തുറന്നിട്ടില്ല, കണ്ണൊട്ട് തുറക്കുകയില്ല. അവർ ചെയ്തതെല്ലാം, ഇന്നുവരെ ചെയ്തതെല്ലാം ഗംഭീരമായിട്ടുള്ള സംഗതിയാണ്, ഏറ്റവും നല്ല സംഗതികളാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നുള്ള റിയലൈസേഷൻ നമ്മുടെ എല്ലാ മെത്രാന്മാരും അങ്ങനെയുള്ള ഉറപ്പിൽ അവർ സ്വയം വിശ്വസിക്കുന്നു. അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവർ തെറ്റുകൾക്ക് ഉപരിയാണ്, തെറ്റുകൾക്ക് ഉപരിയാണ്. അല്ലാതെ അവർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. തെറ്റ് ചെയ്തിരിക്കുന്നത് വിശ്വാസികളാണ്. അതുകൊണ്ട് വിശ്വാസികളെ, കുഞ്ഞാടുകളെ, നിങ്ങൾ കൂട്ടം കൂട്ടമായി നാളെ പള്ളിയിലേക്ക് പോകുക. നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യുക, മുട്ടയിലഴഞ്ഞ് നിന്ന് പ്രായശ്ചിത്തം ചെയ്യുക. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ എന്നടിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞ് കേഴുക. ഇതാണ് മെത്രാന്മാർ പറയുന്നത്. Thank you very much.